ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള പോലീസിൽ S I ആവാൻ താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Sub Inspector of Police Trainee വിഭാഗത്തിലേക്ക് കേരള പി എസ് സി വഴി റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതുപോലെ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നും അഞ്ഞൂറ്റി എഴുപത്തിനാലും, അങ്ങനെ മൂന്ന് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേരള പോലീസിൽ ജോലി നേടാൻ, സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, അല്ലെങ്കിൽ S I Sub Inspector of Police ആവാൻ താല്പര്യമുള്ള ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള പി എസ് സി ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ കെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാറ്റഗറി നമ്പറിലാണ് കേരള സിവിൽ പോലീസ് സർവീസിലേക്ക് വേണ്ടിയിട്ട് Sub Inspector of Police Trainee വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് വനിതകൾക്കും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ. അതുപോലെ തന്നെ എഴുപ ഒഴിവുകളുടെ എണ്ണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ അപേക്ഷിക്കുക. ഈ ഒരു യൂണിഫോം ജോലിയൊക്കെ നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ മൂന്ന് കാറ്റഗറി നമ്പർ ഉണ്ട്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഓപ്പൺ മാർക്കറ്റ്. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിപ്പാർട്ട്മെന്റൽ കാൻഡിഡേറ്റ്സ്, പോലീസിലെയും വിജിലൻസിലെയും ബിരുദധാരികളായ ജീവനക്കാർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ അഞ്ഞൂറ്റി എഴുപത്തിനാലും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ ഇതിലേക്ക് പ്രായപരിധി ഓപ്പൺ വിഭാഗത്തിന് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ച യുവതി യുവാക്കൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ തന്നെ കാറ്റഗറി ടു ആണെങ്കിൽ മുപ്പത്തി ആറ്, കാറ്റഗറി ത്രീ ആണെങ്കിൽ മുപ്പത്തി ആറാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് S C S T O B സിക്കും അതിൻ്റെതായിട്ടുള്ള age ഇളവുകളും കാര്യങ്ങളൊക്കെ ലഭിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെ ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. യോഗ്യത നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഡി മിനിമം ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്ക്, എസ് ഐ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഡിഗ്രിയോട് കൂടി തന്നെ നിങ്ങളുടെ ഉയരം, ശാരീരിക ക്ഷമത നോക്കുകയാണെങ്കിൽ ഉയരം നൂറ്ററുപത്തഞ്ച് സെന്റിമീറ്റർ വേണം. അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാണെങ്കിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് നെഞ്ചളവ് എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് എട്ട് സെന്റിമീറ്റർ, നെഞ്ചളവ് വികാസം അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് സെന്റിമീറ്ററും അവർക്ക് ഹൈറ്റും ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. പിന്നെ വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ ആണ് ജനറൽ. അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് നൂറ്റി അൻപത്തഞ്ച് സെന്റിമീറ്ററും ഉണ്ടായിരുന്നാൽ മതി.
പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി, നമുക്ക് എക്സാം കഴിഞ്ഞ് ആദ്യം റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും, അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. കായിക ഇനങ്ങൾ വൺ സ്റ്റാർ വിഭാഗത്തിൽപ്പെടുന്ന എട്ട് ഐറ്റംസിൽ അഞ്ചെണ്ണം നിങ്ങൾ നേടിയാൽ മാത്രമേ നിങ്ങൾക്കിത് ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനങ്ങൾ നോക്കുകയാണെങ്കിൽ നൂ നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് ഉണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് രണ്ട്, പുട്ടിംഗ് the shot അറുന്നൂറ്റി ഒമ്പത് പോയിന്റ് ആറ് പൂജ്യം, ക്രിക്കറ്റ് ബോൾ ത്രോയിങ് ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെന്റിമീറ്റർ, റോപ്പ് ക്ലൈംബിംഗ് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് പൂജ്യം, അതുപോലെ പുള്ളപ്സ് ആൻഡ് ചിന്നിങ് എട്ട് തവണ, അതുപോലെ ആയിരത്തഞ്ഞൂറ് മീറ്റർ റണ്ണ് അഞ്ച് മിനിറ്റ് നാൽപ്പത്തി നാല് സെക്കൻഡ്. അതുപോലെ തന്നെ ഇനി വനിതാ ഉദ്യോഗാർത്ഥികൾക്കുള്ള കായികക്ഷമതയാണെങ്കിൽ നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ്, ഹൈ ജമ്പ് ഒന്ന് പോയിന്റ് പൂജ്യം ആറ്, ലോങ് ജമ്പ് മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ, പുട്ടിംഗ് the shot നാല് പോയിന്റ് എട്ട് എട്ട് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഓട്ടം മുപ്പത്തിയാറ് second, throwing the throw ball പതിനാല് മീറ്റർ, ഷട്ടിൽ റേസ് ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നാൽപ്പത്തി ആറ് സെക്കൻഡ് ഇരുപത്തി ആറ് സെക്കൻഡ്, അതുപോലെ സ്കിപ്പിംഗ് എൺപത് തവണ. അപ്പം ഇത്രയും കായികക്ഷമത കായിക പരീക്ഷ നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ മാത്രമേ അതിൽ ആ എട്ട് ഐറ്റംസിൽ അഞ്ചെണ്ണം നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ടത് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ I ഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.